ഇന്ന് ജീവിതത്തിൽ നേരിടുന്ന പ്രതികൂല സാഹചര്യങ്ങളെ ഉപയോഗിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ദൈവം സർവശക്തനാണ്. എലിയ പ്രവാചകന്റെ ജീവിതത്തിൽ വലിയ പ്രതികൂല സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ദൈവം ഒരു കാക്കയെ ഉപയോഗിച്ച് എലിയ പ്രവാചകന് ഭക്ഷണം കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. വലിയ പ്രതിസന്ധിയിലൂടെ പ്രവാചകൻ കടന്നു പോവുകയാണ്. ആ സമയത്ത് നമ്മൾ ഒരിക്കലും ഒരു കാക്ക കാക്ക എപ്പോഴും ഭക്ഷണം കൊത്തിയെടുക്കുന്ന അല്ലെങ്കിൽ റാഞ്ചിക്കൊണ്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്, അല്ലെ? ഒരിക്കലും ഒരു കാക്ക ഭക്ഷണം കൊടുക്കുന്നത് നമ്മൾ നമ്മൾ പൊതുവെ കാണാറില്ല. പക്ഷെ ഇവിടെ, അതായത് മനുഷ്യർക്ക് ഭക്ഷണം കൊണ്ടുപോയി കാക്ക ഇട്ട് കൊടുക്കുക എന്നുള്ള ഒരു കാര്യം നമ്മൾ പൊതുവെ കണ്ടിട്ടില്ല. പക്ഷെ പ്രതികൂലത്തിലൂടെ കടന്നു പോകുന്ന എലിയ പ്രവാചകന് വേണ്ടി ദൈവം ഒരു കാക്കയെ ഉപയോഗിച്ച് ദൈവം എലിയ പ്രവാചകനെ അനുഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ ദൈവ ദൈവം എലിയ പ്രവാചകന്റെ ജീവിതത്തിൽ ഇടപെടുകയാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് നീ ഒരു പ്രതികൂല സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ ദൈവത്തിന് നീ ചിന്തിച്ചിട്ടില്ലാത്ത വഴികൾ, വിചിത്രമായ വഴികളിലൂടെ, അത്ഭുതകരമായ ഇടപെടലുകളിലൂടെ ദൈവത്തിന് ദൈവത്തിന്റെ ആ ഒരു ശക്തിയെ, ദൈവത്തിന്റെ ഇടപെടലിനെ നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും. ഇന്ന് കടന്നു പോകുന്ന പ്രതിസന്ധികൾക്കുള്ളിൽ കർത്താവിന്റെ ചില വ്യത്യസ്തമായ ഇടപെടലുകളും വ്യത്യസ്തമായ ദൈവത്തെക്കുറിച്ചുള്ള ചില റെവലേഷൻസും നിനക്ക് ലഭിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇന്ന് കടന്നു പോകുന്ന ഈ പ്രതിസന്ധികളെ പോലും ദൈവം താൽക്കാലികമായി അനുവദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഇതിനകത്ത് കൂടെ ദൈവത്തിന്റെ വലിയ ചില ഇടപെടലിന് നീ സാക്ഷിയാകുമ്പോൾ നിന്നിലൂടെ തലമുറകൾ ദൈവം നൽകുന്ന, ദൈവം ചെയ്ത വലിയ കാര്യങ്ങൾക്ക് സാക്ഷികളായി അവർ ദൈവത്തിന്റെ മഹത്വത്തെ പാടി പുകഴ്ത്തുവാൻ ഇടയായിത്തീരും.